നമസ്കാരം, അക്വാട്രന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു water treatment plant ഇന്റെ ഈ ഒരു water ഫിൽറ്ററിന്റെ പ്രൈസിന്റെ കാര്യങ്ങളാണ്. ഓക്കെ, നമുക്ക് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് വരുന്ന മെയിൻ ആയിട്ടുള്ള സംശയമാണ് എത്രയാണ് നിങ്ങളുടെ ഒരു വാട്ടർ ഫിൽട്രേഷൻ സിസ്റ്റത്തിന്റെ പ്രൈസ് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പ്രൈസ് പറയുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഓക്കെ, നമ്മളിപ്പോ എവിടെയാണ് നമ്മൾ വെള്ളം ഈ ഒരു water treatment plant വെക്കാൻ ഉദ്ദേശിക്കുന്നത്, വെള്ളത്തിന് എവിടെയാണോ നിങ്ങൾക്ക് ഇഷ്യൂ നേരിടുന്നത് അവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളം പ്രോപ്പർ ആയിട്ട് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ലാബിൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ടെസ്റ്റിൽ തന്നെ നമുക്ക് മെയിൻ ആയിട്ട് മൂന്ന് ടൈപ്പ് ടെസ്റ്റുകളാണ് വരുന്നത്. ഒന്ന് ഫിസിക്കൽ, പിന്നെ കെമിക്കൽ, പിന്നെ മൈക്രോബയോളജിക്കൽ. നമ്മൾ മാക്സിമം ഈ മൂന്ന് ടെസ്റ്റുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലുള്ള തകരാറ്, എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം മനസ്സിലാവും. ഓക്കെ, അപ്പൊ അത് മനസ്സിലായതിനു ശേഷമായിരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു വാട്ടർ ഫിൽട്രേഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അങ്ങനെ പറയാൻ കാരണം ഈ ഒരു വാട്ടർ ഫിൽട്രേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ ഒരു കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമ്മൾക്ക് കസ്റ്റമറുടെ പോയിന്റ് ഓഫ് വ്യൂ ശരിയാണ്, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഒരു ഫിൽറ്ററിന്റെ സൈസ് കാര്യങ്ങൾ മാത്രമാണ് മാറുന്നുള്ളൂ. ഓക്കെ, എല്ലാം ഒന്നല്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളത്തിന്റെ ആ ഒരു ഘടന അനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു ഫിൽറ്ററിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന ഫില്ലിങ്സ്, ലൈക്ക് നമുക്ക് ഇതിനകത്ത് വരുന്ന ഒരു മെറ്റീരിയൽസും മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം പ്രോപ്പർ ആയിട്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ടെസ്റ്റ് ചെയ്ത് നമ്മൾ ആ റിപ്പോർട്ട് കിട്ടി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ വെള്ളത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് എന്താ പറയാ, നമുക്ക് പല സ്ഥലങ്ങളിലെ വെള്ളത്തിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. ചില സ്ഥലങ്ങളിൽ വെള്ളത്തിന്റെ ഹാർഡ്നെസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ ഹാർഡ്നെസ് കൂടുതലുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരു സോഫ്റ്റ്നെസ് filter ആണ് നമുക്ക് വേണ്ടി വരും. ഓക്കെ, പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് എന്താ പറയാ ഹെവി മെറ്റൽസ് ആയിരിക്കും, ലൈക്ക് അയൺ പോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അയണൊക്കെ നമുക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവിടെ iron removal ഫിൽട്രേഷൻ ചെയ്യണം. പിന്നെ ചെളി കൂടുതലാണ്, ടർബിഡിറ്റി ആണ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, സെഡിമെന്റ് ഫിൽട്രേഷൻ ചെയ്യണം. പിന്നെ ക്ലോറിനെ ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യണം. അങ്ങനെ പല രീതിയിൽ നമ്മുടെ വെള്ളത്തിന്റെ നേച്ചർ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫിൽട്രേഷൻ സിസ്റ്റം പ്ലാൻ ചെയ്യുന്നതും ആ രീതിയിൽ ചെയ്യുന്നതും. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഒരു കൃത്യമായിട്ടുള്ള ഒരു എമൗണ്ട് നമുക്ക് ഒരു water filter എത്ര വരും എന്നുള്ള കാര്യം നമുക്ക് എസ്റ്റിമേറ്റ് പറയാൻ പറ്റത്തുള്ളൂ, ഒന്നാമത്തെ കാര്യം. പക്ഷെ നമുക്ക് കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ട് ഇപ്പൊ മഴക്കാലത്ത് ഉണ്ടാവുന്ന നേച്ചർ ആയിരിക്കില്ല ഗ്രൗണ്ട് വാട്ടറിന് വേനൽക്കാലത്ത്. അപ്പൊ അവിടെ ഹാർഡ്നെസ് കൂടുതലാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വർഷം കഴിയുമ്പോൾ ഫിൽറ്ററിൽ പ്രശ്നങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ ആയിട്ട് ഈ ഒരു വെള്ളത്തിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് എടുത്ത് അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഫിൽട്രേഷൻ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. ഓക്കെ, നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വാട്ടർ ഫിൽട്രേഷനോട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെള്ളത്തിന്റെ ആ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് അയച്ചു തന്നാൽ അതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.